ദസട്ടാ നമസ്കാരം രണ്ട് ദിവസം മുമ്പ് ഞാൻ ദസട്ടിനെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു ജനുവരി പത്താം തീയതി ഞങ്ങൾ എസ് സി സിയിൽ ഒരു ചെറിയ ഉണ്ട് ദസരട്ടിന് വരാൻ സമയം ഉണ്ടാവുമോ എന്ന് ചോദിച്ചു അപ്പോൾ ദസട്ടൻ കുറേ ചിരിച്ചു എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞ ദസട്ടിൻ്റെ പിറന്നാളിന് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഇനി ഓൺലൈനിലുള്ള പരിപാടി നമുക്ക് വേണ്ട ദാസട്ടാ ദസരട്ടിന് ബുദ്ധിമുട്ടാണെങ്കിൽ പിറന്നാള് ദിവസം ഞങ്ങൾ എല്ലാവരും കൂടെ അമേരിക്കയ്ക്ക് വരാം എന്നിട്ട് അവിടെ വന്നിട്ട് ദാസേഖന നേരിട്ട് വിഷയമെന്ന് ഞാനിങ്ങനെ തമാശ രൂപത്തിൽ പറഞ്ഞിരുന്നു അപ്പോൾ ദാസേട്ട് എന്നോട് തീർച്ചയായിട്ടും അടുത്ത പിറന്നാളിനെ നേരിട്ട് വരും നമുക്ക് ഒന്നിച്ച് കാണാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞു നമുക്ക് ദാസേട്ട് നിങ്ങളെല്ലാവരെയും പോലെ നമുക്ക് ദാസേട്ട് നേരിട്ട് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത് അപ്പോൾ ഇപ്രാവശ്യം വിളിച്ചപ്പോൾ ദാസേട്ടൻ പറഞ്ഞു വരണമെന്ന് വിചാരിച്ചതാണ് പക്ഷേ ജനുവരി അഞ്ചാം തീയതിങ്കിലൂടെ എത്തണമെന്ന് വിചാരിച്ചതാണ് പക്ഷെ സാധിച്ചില്ല അത് ഇനി ഏത് ദിവസമാണ് വരുന്നതെന്ന് എനിക്കിപ്പോൾ പറയാനും പറ്റുന്നില്ല അപ്പം ഞാൻ പറഞ്ഞു നല്ലൊരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട് എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസേട്ടെന്ന് പറഞ്ഞിരുന്നു അതിൽ മോഹൻലാൽ ദാസ പറഞ്ഞത് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു മര്യാദ കൊണ്ട് ദാസേട്ടാ നോക്കിയേ ഉള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ദാസേട്ടൻ കൂടെ ഏതാണ്ട് അരമണിക്കൂറോളം ഒരുപാട് തമാശകൾ പറഞ്ഞിരിക്കാനൊക്കെ ഉള്ളൊരു ഒരു സമയമുണ്ടായി നമ്മളൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ നിധിയായിട്ട് കാണുന്നത് അങ്ങനെയാണ് ദാസേട്ടനോട് ഫോണിൽ സംസാരിക്കാൻ സാധിക്കുക അല്ലെങ്കിൽ ദാസേട്ടൻ ഒരു വോയിസ് മെസ്സേജ് എൻ്റെ ഫോണിൽ വരിക അതൊക്കെയാണ് നമ്മൾ ഈ സിനിമയിൽ വന്നതിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്ന സന്ദർഭങ്ങൾ അതൊക്കെയാണ് ദാസേറ്റിൻ്റെ ഷഷ്ടി പൂർത്തിക്കാണ് രണ്ടായിരത്തി രണ്ടായിരം ജനുവരി പത്തിനാണ് ഞാൻ ആദ്യമായിട്ട് ദാസേറ്റിനെ പിറന്നാൾ വിഷയം വേണ്ടി വിളിക്കുന്നത് അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ ജനുവരി പത്തിനും എനിക്ക് ദാസേന വിളിച്ച് വിഷയാൻ സാധിച്ചിട്ടുണ്ട് ദാസേൻ്റെ ഈ ഇങ്ങനെയുള്ള പിറന്നാൾ ആഘോഷങ്ങൾക്ക് നേരിട്ട് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിൽ ഞാനും മനോജ് കേജനും മാത്രമേ ഇത്തവണ വന്നിട്ടുള്ളൂ മമ്മൂട്ടി വന്നിട്ടില്ല അത് ഓർമ്മ വേണം കേട്ടോ അപ്പം ഇവർക്കൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ ദാസേട്ടാ ഞങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്നും ഞാനും മനോജ് കെജയനും കൂടെ പറയായിരുന്നു നമ്മൾ ദാസേട്ട് പിറന്നാളെന്ന് പറഞ്ഞിട്ട് ജനുവരി പത്താം തീയതി വേറെ ഒരു പരിപാടിക്കുമ്പോൾ പോവാതെ ഓടി പിടിച്ചു പോകും ഞങ്ങളുടെ പിറന്നാളിനും ഒരു വിഷു പോലും ചെയ്യാതെ എന്താണെന്ന് പോലും ദാസേട്ടൻ അറിഞ്ഞുകൂടാ അപ്പൊ ഇനി മമ്മൂട്ടിയുടെ പിറന്നാളിന് മോഹൻലാലിന്റെ പിറന്നാളിനും ഒക്കെ വിഷ് ചെയ്യുമ്പോൾ ആലോചിക്കണം ദാസേട്ട വിഷൻ നേരിട്ട് വരുന്നത് ഞാനും മനോജ് കെട്ടേനും മാത്രമേ ഉള്ളൂ അത് ഓർമ്മ വേണം കേട്ടോ ദാസേട്ടാ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ദാസേട്ട ദൈവം ആയുസ് തിരഞ്ഞെടുത്തോളം കാലമാണ് ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം ഉണ്ടാവട്ടെ ദാസേട്ടൻ എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ പ്രഭുചിച്ചി ഞാനും ദാസേട്ടൻ സാധാരണ ഫോണിൽ സംസാരിക്കുമ്പോൾ ദാസേട്ടേക്കാൾ കൂടുതൽ പ്രഭചിച്ചിയാണ് എന്നോട് ഓരോ കാര്യങ്ങൾ പറയാറുള്ളത് പ്രഭചിച്ചി എനിക്ക് തന്ന ഏറ്റവും വലിയ കോംപ്ലിമെൻ്റായിട്ട് ഞാൻ കണക്കാക്കുന്നത് പലരും ദാസേട്ടാന്ന് വിളിക്കുന്ന പോലെയല്ല സ്ഥിതിക്ക് ദാസേട്ടാന്ന് വിളിക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടോ എന്ന് പ്രഭശത്തിച്ച് പറഞ്ഞിട്ടുണ്ട് അതെല്ലാവരും കൂടെ ഒന്ന് അറിഞ്ഞുകൊണ്ടേ അപ്പോൾ എല്ലാവർക്കും മനോജി ഞങ്ങൾ അല്ല ഞങ്ങള് രണ്ടുപേരും ഉള്ളൂന്ന് പറഞ്ഞപ്പോഴും അപ്പൊ എന്നും മനോജൻ ഞാനും ദാസിനെ പിറന്നാളും എന്നും ഉണ്ടാവുന്നുള്ളൊരു ഒരു ഓർമ്മ വേണം മനോജിന്റെ കൈമാറി ദാസഡ് നമസ്കാരം സിദ്ധീഖ് പറഞ്ഞ ശരിയല്ലേ കഴിഞ്ഞ വർഷം ഞാനും സിദ്ധിക്ക് ഉണ്ടായിരുന്നു മമുക്കായി അങ്ങനെ പലരും പല സമയത്തും ഉണ്ടാവാറില്ല എന്നും എപ്പോഴും കേട്ടോ ജനുവരി പത്തൊന്ന് പറഞ്ഞാൽ അത് ഞങ്ങള് എവിടെ പിറന്നാൾ ആഘോഷിച്ചാലും ഞങ്ങളൊപ്പം ഉണ്ടാവും ഒരുപാട് സന്തോഷം ദാസേന കാരണം ഇനി ദിവസത്തിൽ അവിടെ വരാൻ സാധിച്ചതില് എന്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ പിറന്നാൾ ആശംസിക്കുന്നിരുന്നു അതിൽ സാഷ്ടാംഗ പ്രണാമം മനസ്സുകൊണ്ട് നേരുന്നു ദാസേലിന് എല്ലാ ആയുളയൊക്കെ ശോശങ്ങൾ ഉണ്ടാവട്ടെ എന്നും എക്കാലത്തും ഈ ഭൂമി മലയാളം ഉള്ളിടത്തോളം കാലം ദാസേട് ഞങ്ങളോടൊപ്പം ഉണ്ടാവണം ഞങ്ങളൊന്നും ചിലപ്പോൾ ആ സമയത്ത് ഇല്ലെങ്കിലും ദാസേഡൻ കൂടെ ഉണ്ടാവണം അതാണ് ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം അതെ അതെ കേട്ടോ പിന്നെ സ്ഥിതി എൻ്റെ ജീവിതത്തിലെ എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ ആദ്യം സിനിമയിലേക്ക് എത്തുമ്പോൾ എൻ്റെ ആഗ്രഹം പല നടന്മാരും ആഗ്രഹിക്കുന്ന പോലല്ലായിരുന്നു ചില ആഗ്രഹം സൂപ്പർ സ്റ്റാർ ആവണം അല്ലെങ്കിൽ ഭയങ്കര വൈവിധ്യമാകുന്ന കഥാപാത്രങ്ങളൊക്കെ പറയാറുണ്ട് പക്ഷെ എന്റെ ആഗ്രഹം ദാസേടിൻ്റെ പാട്ടുകളിൽ മാക്സിമം പാടി വിവരിക്കാനുള്ള അവസരം ഉണ്ടാവണം അത് ദൈവം അനുഗ്രഹിച്ച് ദാസേണ്ടേ എനിക്ക് ആദ്യം കിട്ടിയ പാട്ട് കുടുംബസമയത്തിൽ നീലരാവിലിന്നതിൻ്റെ പിന്നെ കാതിൽ തേന്മഴയായി എൻ്റെ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയങ്കരമായ പാട്ട് കാതിൽ തേന്മഴയായി പിന്നെ ഞാൻ ഈ നായക വേഷങ്ങളിൽ നിന്നൊക്കെ മാറി വില്ലൻ വേഷങ്ങളിൽ എന്തെങ്കിലും ഞാൻ ഓർത്തു എൻ്റെ പണി തീർന്നു ഇനി പാട്ടില്ല ആ അപ്പോഴാണ് എനിക്ക് വീണ്ടും ഒരു വലിയ നിധി പോലെ പാട്ട് കിട്ടി തിരനുരിയും ചുരുങ്ങുമുടിയിൽ സാഗര സമൂഹത്തിൽ എന്നെ എവിടെയും ദാസക്കൻ കൈവിടില്ല ഇനിയും കൈവിടില്ല എന്നുള്ള പ്രാർത്ഥനയോടെ ദാസൻ വീണ്ടും ഒരുപാട് നന്ദി എന്നാൽ മനോജ്ഞാൻ ദാസാക്കിൻ്റെ പാട്ടുപാടി അഭിനയിക്കണമെന്നായിരുന്നു ആഗ്രഹം എനിക്ക് ദാസാക്കൊന്ന് കണ്ടാൽ മതിയെന്നായിരുന്നു കാരണം അന്ന് കാണാൻ വേണ്ടി ഒരുപാട് ദൂരെ ഞങ്ങൾ ഈ ഗാലറിയിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ ദാസക്കൻ ഒരുപാട് ദൂരെ വന്ന് ഒരു വെള്ള പാൻറ്റും ഷർട്ട് വിട്ടുമ്പോൾ ഒന്നും ചെറിയ രൂപമായിട്ട് കാണാൻ സാധിച്ചിട്ടുള്ളൂ ദാസാക്കി നേരിട്ട് കാണണമെന്ന് മോശിച്ചിട്ടാണ് ഞാനിപ്പോൾ സിനിമയിൽ വന്നത് പക്ഷേ ദാസക്കൻ പാട്ടിയെ പാട്ടിനൊത്ത് അഭിനയിക്കാൻ പറ്റി ദാസേരിനോട് ഒപ്പം ഒരുപാട് സമയം യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ദാസേനോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പൊ ഒത്തിരി ഓർമ്മയുണ്ട് ദാസേന്റെ പാട്ടുകൾ സിദ്ധി ആദ്യം ഈ ഓർമ്മ വെച്ചതാണെന്നൊക്കെ പറയുന്ന കാലല്ലേ ആ കാലത്ത് ദാസേന്റെ പാടിയ ആദ്യം പാട്ടല്ലൂടി പാട്ട് ആടേ കിട്ടും എനിക്ക് ഓർമ്മ വെക്കുമ്പോ തന്നെ ഞാൻ ദാസേന്റെ പാട്ട് കേട്ടോണ്ടിരിക്കുന്നു അതെ അതെ ഓർമ്മയാണ് അപ്പഴാണ് എനിക്ക് ഓർമ്മ വന്നതെന്നാണ് എന്റെ ഓർമ്മ എന്നാലും എനിക്ക് ആ സാദ്യം കേട്ടതായിട്ട് എന്റെ മനസ്സിൽ ഓർമ്മയുള്ള ഒരു പാട്ട് എന്ന് പറഞ്ഞത് ദേവി ശ്രീ ഓർമ്മയില്ല പക്ഷെ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ എൻ്റെ ചേച്ചിയമ്മ പറയുമായിരുന്നു ഇവൻ ഇങ്ങനെ കൊച്ചിലെ ഇങ്ങനെ അരപ്ലേസ് നമ്മുടെ അരപ്ലേസ് ഉണ്ടാക്കുക അരപ്ലേസിൽ ഇങ്ങനെ ഇരുന്ന് മേളിലോട്ട് നോക്കി ഈ പാട്ട് പാടാണ്ടായിരുന്നു എനിക്കത് അതിശയായിട്ട് തോന്നും ആ ആ പാട്ട് തന്നെ അന്നെടുത്ത് പാടി എഴുത്താൻ പോകാത്ത പാട്ട് എനിക്ക് ഓർമ്മ ഓർമ്മ അന്നേ തുടക്കി ഈ പരിപാടിക്ക് അതെ ചന്ദനം പൂക്കുന്ന ദിക്കിൽ തൃക്കാപ്പൂവിന് പുത്രം കൊടുക്കുന്ന തൃക്കാതി ചന്ദനോദിക്കുന്നതി പിന്നീട് നമ്മുടെ എല്ലാ ജീവിതത്തിലെ ഓരോരോ സന്ദർഭങ്ങൾ നമ്മുടെ നമുക്ക് ദുഃഖമുണ്ടായ സന്ദർഭങ്ങൾ നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിച്ച സന്ദർഭങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച സന്ദർഭങ്ങളിലൊക്കെ എങ്ങനെയോ ദാസറ്റെ പാട്ടുകളുമായിട്ടൊക്കെ ഓരോ കണക്ഷൻ ഉണ്ടാവും എല്ലാവർക്കും ഉണ്ടാവും പല പല പാട്ടുകൾ വെച്ചിട്ടാണ് ഞങ്ങള് പല കാര്യങ്ങളും ഓർക്കുന്നത് എനിക്ക് ചെറുപ്പകാലത്ത് ഇത്ര വലിയ പ്രണയം ഒന്നും ഉണ്ടായിട്ടില്ല പ്രണയം ഉണ്ടായിരുന്ന ഒരാൾ എന്റെ കൂടെ നിൽക്കുന്നുണ്ട് പ്രണയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടായിരുന്നു ചിമ്മ ചിമ്മാ അപ്പോ അങ്ങനെയുള്ള ഒരു പ്രണയത്തെ കുറിച്ച് ഓർത്ത മനോ ചെയ്തുപാട്ടായിരിക്കും മനസ്സിനോ വരെ ഞാൻ ജീവിതത്തിൽ അല്ലെങ്കിൽ സിനിമയിൽ സിനിമയിൽ ഒരുപാട് പ്രണയം ഉണ്ടായിട്ടില്ല സിനിമയിൽ അഭിനയിച്ചല്ലേ ആ മതിയല്ലേ അല്ല എന്റെ വ്യക്തി ജീവിതത്തിൽ കാലഘട്ടത്തിൽ എനിക്ക് ഏറ്റവും പെട്ടെന്ന് വരുന്ന മനസ്സിൽ നിറയെ പ്രണയം ഒറ്റക്കുന്ന കാലത്ത് പല്ലവി നമ്മൾ ഓരോ ഗാനമഞ്ചരി നമ്മൾ മനസിന്റെ യോഗ പറയാതെത്തില്ല അല്ലെ എനിക്കതിലൊരു ഒരു ഒരു പ്രണയഗാനങ്ങളെ കുറിച്ച് അങ്ങനെ ഓർമ്മയില്ല എന്നിട്ട് ദാസക്കെട്ട് ഒരുപാട് ഒരുപാട് ഏത് പാട്ടിലാണ് പ്രണയം ഇല്ലാത്തതല്ലേ പ്രണയഗാനങ്ങൾ എത്രയോ ദാസക്കട്ടെ പാടിയിട്ടുണ്ട് ഒരുപാട് പേര് പ്രണയഗാനങ്ങൾ ഉണ്ടോ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല ഓർക്കണം